പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മളുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നടന്ന അതിഭയാനകമായ ഒരു ദുരന്തം നമ്മൾ കണ്ട് വേദനിച്ചതാണ്. അതായത് അവിടുത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു സിനിമാ താരം വിജയ് എന്ന സൂപ്പർ താരം ഒന്ന് വരുന്നത് കാണാൻ വേണ്ടി അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ നാൽപ്പത്തി ഒന്ന് പേരാണ് ഇതുവരെ മരിച്ചത്. ആ തിക്കും തിരക്കും ബഹളവും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം കാലത്ത് പതിനൊന്ന് മണിക്ക് വരുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഏതാണ്ട് പതിനയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് അവർ ഔദ്യോഗികമായി അറിയിച്ചതനുസരിച്ചുള്ള പോലീസ് സംരക്ഷണം അവിടെ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വിജയ് എന്ന് പറയുന്ന താരം വരാൻ ഒരുപാട് മണിക്കൂറുകളാണ് വൈകിയത്. പതിനൊന്ന് മണി പറഞ്ഞ ആൾ ഏഴ് മണിക്ക് രാത്രി എത്തുമ്പോഴേക്കും അവിടെ തടിച്ചുകൂടിയ ജനക്കൂട്ടങ്ങൾ, ഏതാണ്ട് ഒരു ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ വയറ് വിശന്നും പട്ടിണിയിരുന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ തങ്ങളുടെ ആ താരത്തെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരുന്നു. ഒടുവിൽ ആ ദുരന്തം നമ്മൾ കണ്ട്. എത്രയോ അമ്മമാരും കുട്ടികളും വിധവകളായി അവർ നിലവിളിക്കുന്നു. എത്രയോ പേര് മരിച്ചു വീണിട്ടും നമുക്ക് ഒരു വിചിന്തനം ഇതിനെക്കുറിച്ച് നാം നടത്തിയിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളീയർ ഇത്തരം ഈ താരാരാധനകൾ നടത്തി താരങ്ങളെ കാണാൻ പോയി മരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ ദൈവങ്ങൾ, അതായത് നമ്മളുടെ സങ്കല്പത്തിലുണ്ടാകുന്ന അന്ധവിശ്വാസങ്ങളിലൂടെ നാം പഠിച്ചു വച്ചിരിക്കുന്ന ദൈവങ്ങളെ കാണാൻ പോയി ഈ ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ ആളുകൾ മരിക്കുന്നു.
വളരെ ബുദ്ധിമുട്ടി.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ ശബരിമല മകരവിളക്ക് കഴിഞ്ഞിറങ്ങി വന്ന നൂറ്റി രണ്ട് അയ്യപ്പ ഭക്തന്മാരാണ് മരിച്ചു വീണത്. എന്നിട്ട് അയ്യപ്പൻ അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു? ഏതെങ്കിലും ഒരു ദൈവത്തിന്, ഏതെങ്കിലും ഒരു സങ്കല്പത്തിന് ഇവിടെ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയിട്ടും നമ്മുടെ ജനങ്ങൾ എന്തുകൊണ്ട് ആ പാഠം ഉൾക്കൊള്ളുന്നില്ല? അതിനൊരൊറ്റ കാര്യം മാത്രമാണുള്ളത്. കാരണം നമ്മൾ കുട്ടികൾ ജനിക്കുമ്പോഴേ അവരവരുടെ മതവിശ്വാസ പ്രകാരം അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചും ഓംകാരം വരച്ചും ചന്ദ്രക്കല വരച്ചും ഓരോ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അന്ധമായി അവനെ ആ അന്ധവിശ്വാസവും അനാചാരങ്ങളും പഠിച്ചു വളരുന്ന ആ സമൂഹം, ആ പ്രാകൃതവും അനാവശ്യവുമായ ആ സമൂഹത്തിൻ്റെ വളർച്ചയാണ് ഇന്നും നമ്മൾ അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിൽ ഒരിടത്തും സംഭവിക്കാത്ത ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റഷ്യയിലോ ചൈനയിലോ ചൈനയിലോ കംബോഡിയയിലോ അതുപോലെ ജപ്പാനിലോ അതുപോലെയുള്ള യുക്തിവാദപരമായി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഇത്തരം അന്ധവിശ്വാസത്തിന് വിധേയരായി പോയി മരിച്ചു കൂട്ടുന്ന മരിച്ചു വീഴുന്നവരുടെ എണ്ണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും എവിടെയെങ്കിലും മരിക്കാറുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ മാത്രം എന്തുകൊണ്ട് മരിക്കുന്നു? നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് വെറും പ്രാകൃതരായ അപരിഷ്കൃതരായ അന്ധവിശ്വാസികളുടെ നാടാണ്. നമ്മളുടെ കുട്ടികൾ അന്ധവിശ്വാസം പഠിച്ചു കഴിയുമ്പോൾ അവർ ആരാധന മൂത്ത് ഇവരിൽ നിന്നൊക്കെ എന്തെയോ പ്രതീക്ഷിച്ച്, അതായത് അവൻ്റെ കഴിവും ശേഷിയും ശേമുഷിയും ക്രിയാത്മകതയും നശിപ്പിച്ച് കളയുന്നതാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ദൈവം രക്ഷിക്കുമെന്നും ദൈവത്തിൽ നിന്ന് പുണ്യം കിട്ടുമെന്നും അനുഗ്രഹം കിട്ടുമെന്നും തേടി അനുഗ്രഹം തേടി പോകുന്നവർ മരിച്ചിട്ട് നമുക്ക് യാതൊന്നും ചെയ്ത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ മതങ്ങളാണ് ഇവിടെ ഗാസയിലും ഇസ്രയേലിലും നടക്കുന്ന യുദ്ധം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ ആയിരക്കണക്കിന് അമ്മമാരാണ്, മനുഷ്യരാണ്, ലക്ഷക്കണക്കിന് മനുഷ്യരവിടെ നോടി ഒളിക്കുന്നു, പലായനം ചെയ്യുന്നു. ആയിരക്കണക്കിന് കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടി അവിടെ അലയുന്നു, നിലവിളിച്ചോടുന്നു. എന്തിനു വേണ്ടിയാണ്? മാനുഷികതയ്ക്ക് വേണ്ടിയാണോ? ഒരിക്കലുമേ അല്ല. അന്ധവിശ്വാസികളായ ജനക്കൂട്ടം വെച്ച് പുലർത്തുന്ന അനാചാരങ്ങളുടെ പേരിൽ ഈ മതങ്ങൾ അവരെ അടിപ്പിച്ചതിന് വേണ്ടി, അടിച്ചേൽപ്പിച്ചതിന് വേണ്ടി, മതങ്ങൾക്കും ദൈവത്തിനും വേണ്ടി മനുഷ്യൻ ലോകമുണ്ടായ കാലം മുതലേ ഇവിടെ വെട്ടിയും കുത്തിയും മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മുടെ സാക്ഷര കേരളത്തിലെ സാക്ഷരരായ സംസ്കാര സമ്പന്നരായ മനുഷ്യർക്ക് ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് ഒന്ന് മോചിതമായിക്കൂടെ? നമ്മുടെ കുട്ടികളെ കൊലക്ക് കൊടുക്കാതിരിക്കാനെങ്കിലും കുരുതി കഴിക്കാതിരിക്കാനെങ്കിലും അതിന് വേണ്ടത് ഒരു കാര്യവുമില്ലല്ലോ. വളരെ നിസ്സാരമല്ലേ? നമ്മുടെ കുട്ടികളെ ജാതിയും മതവും പഠിപ്പിക്കാതെ വളർത്തിയാൽ അവർക്ക് താരാരാധന മൂത്ത്, അതല്ലെങ്കിൽ ദൈവാരാധന മൂത്ത് പുണ്യം തേടിയും അനുഗ്രഹം തേടിയും അവരെങ്ങും പോകാതിരിക്കും. അവരുടെ മനസ്സിൽ ഈ ഉപബോധ മനസ്സിൽ തന്നെ ജനിച്ചു വളരുമ്പോഴേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പഠിപ്പിക്കാതെ അവരെ ശാസ്ത്രീയതയും യുക്തിചിന്തയും പഠിപ്പിച്ച് വളർത്തിയാൽ നമുക്ക് മറ്റ് രാജ്യങ്ങളെപ്പോലെ, റഷ്യയെ പോലെ, ചൈനയെ പോലെ, അമേരിക്കയെ പോലെ, ജപ്പാനെ പോലെ, കൊറിയയെ പോലെയൊക്കെ വികസിത രാഷ്ട്രങ്ങളാകാനും വികസനവും അതുപോലെ തന്നെ ജനാധിപത്യവും മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കാനും ജനാധിപത്യത്തിൻ്റെ തുല്യതയും എല്ലാ മനുഷ്യനും സുഭിക്ഷമായി ജീവിക്കാവുന്ന ഒരു ജീവിത സൗകര്യങ്ങളെ നശിപ്പിച്ച് കളയുന്നതാണ് ഈ അന്ധവിശ്വാസം. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം ദുരന്തങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയെങ്കിലും നമ്മുടെ കുട്ടികളിൽ നിന്ന് ഈ അന്ധവിശ്വാസം പഠിപ്പിക്കാതെ അവരെ ശാസ്ത്രീയ ചിന്തയും യുക്തിബോധമുള്ളവരാക്കി പഠിപ്പിക്കാനും വളർത്താനും നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.